സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ ഒപ്പനയെക്കുറിച്ച് നടത്തിയ പരാമർശത്തിൽ റിപ്പോർട്ടർ ചാനലിലെ മൂന്ന് പേർക്കെതിരെ ഇപ്പോൾ പോക്സോ കേസ് വരികയാണ്.
മാധ്യമപ്രവർത്തകരായ ഡോക്ടർ കെ അരുൺകുമാർ, ഷഹബാസ്, കണ്ടാലറിയാവുന്ന മറ്റൊരാൾ എന്നിവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. വനിതാ ശിശുക്ഷേമ ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. ഈ വിഷയത്തിൽ തുടർ നടപടി തുടർ നടപടികൾ എന്തെല്ലാമെന്ന് അറിയേണ്ടതുണ്ട്.
ആർ അനന്തകൃഷ്ണൻ ചേരുന്നു.
ആർ അനന്തകൃഷ്ണൻ തിരുവനന്തപുരത്തും ചേരുന്നു. അനന്തൻ, ഒരുപക്ഷെ മാധ്യമ ചരിത്രത്തിൽ ഇത്തരം രീതിയിലുള്ള പരാമർശങ്ങൾ ഉണ്ടാവുകയോ പോക്സോ കേസ് വരികയോ ചെയ്യുന്നത് ആദ്യമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കലോത്സവവുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത ചെയ്യുന്നതിനകത്ത് എന്ത് ജാഗ്രത കുറവാണ് സംഭവിച്ചിട്ടുള്ളത്? നിയമപരമായ എന്തെല്ലാം നടപടിക്രമങ്ങളാണ് ഇപ്പോൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്?
മാർഷൽ പറഞ്ഞതുപോലെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ ചരിത്രത്തിലോ മാ കേരളത്തിലെ മാധ്യമങ്ങളുടെ ചരിത്രത്തിലോ ഒരുപക്ഷെ വാർത്തയുമായി ബന്ധപ്പെട്ട് ആദ്യമായിട്ടായിരിക്കും ഒരു പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. ഇത്തവണ ഈ തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ reporter channel ഒപ്പനയുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത ചെയ്യുകയും അതിൻ്റെ പിറ്റേ ദിവസം അതിലെ മൂന്ന് അവര അവതാര മൂന്ന് അവ അവതാരകനും മൂന്ന് റിപ്പോർട്ടർമാരും ഇരുന്ന് ആ വാർത്തയെപ്പറ്റി ചില പരാമർശങ്ങൾ നടത്തുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് ആ പരാമർശങ്ങളിൽ ഈ കുട്ടികളെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള കണ്ടന്റുകൾ ഉണ്ട് എന്ന് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ Thiruvananthapuram cantonment police POCSO case register ചെയ്തിരിക്കുന്നത്. റിപ്പോർട്ടർ ചാനലിലെ അവതാരകനായ ഡോക്ടർ അരുൺകുമാറാണ് ഈ കേസിൽ ഒന്നാം പ്രതി. രണ്ടാം പ്രതി ഷഹബാസ് എന്ന റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ടറാണ്. മൂന്നാം പ്രതി മറ്റൊരു റിപ്പോർട്ടറാണ്. അയാളെ കണ്ടാൽ അറിയാവുന്ന ആൾ എന്ന രീതിയിലാണ് എഫ് I ആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇവർക്കെതിരെ പോക്സോ വകുപ്പിലെ പതിനൊന്ന് പന്ത്രണ്ട് വകുപ്പുകളാണ് ചാർജ് ചെയ്തിരിക്കുന്നത്. വനിതാ ശിശു വികസന ഡയറക്ടറുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് കന്റോൺമെന്റ് പോലീസ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ വാർത്തയും ഈ സംവാദവും വന്നതിന് ശേഷം ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ ഇതിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. അതിനുശേഷം ബാലാവകാശ കമ്മീഷൻ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറോട് വിശദമായ റിപ്പോർട്ടും ആവശ്യപ്പെട്ടിരുന്നു. പോലീസ് അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നതിനിടെയാണ് ഇപ്പോൾ കന്റോൺമെന്റ് പോലീസ് ഈ റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുൺകുമാറിനും റിപ്പോർട്ടറായ ഷഹബാസിനും കണ്ടാലറിയാവുന്ന മറ്റൊരാൾക്കുമെതിരെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മാർഷൽ പ്രജീഷ്.
അനന്തൻ, നമുക്കറിയാമല്ലോ, വാർത്തകൾ ഒരു മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചോളം അത് ജനങ്ങളെ അറിയിക്കുക, അതിൻ്റെതായ സവിശേഷമായ സാഹചര്യത്തിൽ നിയമപരമായി ഓരോന്നിനും ഓരോ പരിധിയുണ്ട്. ആ പരിധിയൊക്കെ ലംഘിച്ച്, കാരണം ഇത്തരം വാർത്തകൾ, ഇത്തരം ബാലാവകാശ നീതിയൊക്കെ തന്നെ അതിൻ്റെ ഗൗരവമൊക്കെ ബോധ്യപ്പെടുത്തേണ്ട ആളുകളിൽ നിന്നൊക്കെയാണ് ഇത്തരം പരാമർശങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ ഇതിൻ്റെ ക്ലിപ്പിങ്ങുകളൊക്കെ തന്നെ ഈ സംവിധാനങ്ങൾ വ്യക്തമായും പരിശോധിച്ച് അത് ഗൗരവമേറിയ വിഷയമാണ് എന്ന് കണ്ടതുകൊണ്ട് തന്നെയാണോ പോക്സോ പോലെയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വകുപ്പ് ചുമത്തുകയും ഇനി ഇതിന്റെ തുടർ നടപടികളൊക്കെ എങ്ങനെയായിരിക്കും ഉണ്ടാകേണ്ടത്, അത് സംബന്ധിച്ച് എന്താണ് ഉദ്യോഗസ്ഥർ അങ്ങനെ എന്തെങ്കിലും സൂചനകൾ നൽകുന്നുണ്ടോ അനന്തൻ?
പ്രജീഷ്, നമ്മൾ ഈ പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഈ കേസിന് ആധാരമായ വാർത്തയും അതിന് ശേഷം നടന്ന ഈ ഇവർ തമ്മിലുള്ള സംവാദവും അല്ലെങ്കിൽ അവർ തമ്മിൽ നടത്തിയ പരാമർശങ്ങളും, അത് ഇപ്പോൾ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത് പത്താം ക്ലാസ് വരെയുള്ള കുട്ടികളാണ്. അതൊരു കുഞ്ഞു കുട്ടികളാണ് എന്നുള്ള ബോധമില്ലാത്ത രീതിയിൽ നടത്തിയ പരാമർശങ്ങൾ എന്ന രീതിയിലാണ് പോലീസ് ഇതിനെ കാണുന്നത്. മാത്രമല്ല, അത് അത്തരം പ്രയോഗങ്ങളോ അത്തരം മുഖം കൊണ്ടുള്ള എക്സ്പ്രഷൻസോ ഒന്നും പാടില്ലായിരുന്നു എന്ന വിലയിരുത്തലാണ് പോലീസിനുള്ളത്. അത് ഒരു ഒഫൻസായി തന്നെയാണ് പോലീസ് കരുതുകയും ചെയ്യുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോക്സോ കേസ് തന്നെ ഇതിൽ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തത്. ഇപ്പോൾ ഇതിന്റെ തുടർ നടപടികൾ സംബന്ധിച്ച് പോലീസ് വിശദീകരിക്കുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇനി ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ശേഖരിക്കും. ഡിജിറ്റൽ തെളിവുകൾ അടക്കം പോലീസ് ശേഖരിക്കും. നിലവിൽ കുറേയധികം തെളിവുകൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇനി തുടർ നടപടികളായിട്ട് ഈ അറസ്റ്റ്, അതുപോലെ തന്നെ കൂടുതൽ ചോദ്യം ചെയ്യൽ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് കടക്കേണ്ടതുണ്ട്. അതിനു മുൻപ് നിയമോപദേശം തേടും എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി ശരി ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. മാർഷൽ, നമ്മൾ ഈ കേസിനെ വളരെ ഗൗരവത്തോടെ കാണേണ്ടത്.
തീർച്ചയായിട്ടും
നമ്മളൊക്കെ ഒരു നമുക്കറിയാം ബാലനീതിയും കുട്ടികളുമായി ബന്ധപ്പെട്ട അവകാശങ്ങളൊക്കെ വളരെ ഗൗരവത്തോടെ നിൽക്കുന്ന ഒരു സമൂഹം. നമ്മളൊരു ദൃശ്യം പോലും കൊടുക്കുന്നത് കുട്ടികളുടെ അറിയാമല്ലോ എത്രത്തോളം കരുതലെടുത്താണ്.
സംസ്ഥാന സ്കൂൾ കലോത്സവം, അതായത് കലോത്സവത്തിൽ കുട്ടികളാണ്, കുട്ടികൾ പങ്കെടുക്കുന്ന പരിപാടിയെ ആ ഒരു കൗതുകത്തോടു കൂടി കാണുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതിനകത്തൊരു ജാഗ്രത കുറവ് സംഭവിച്ചിട്ടുണ്ടാകും. എന്തായാലും നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ. അത് മാധ്യമപ്രവർത്തകരായാലും ശരി, അതോടൊപ്പം തന്നെ വലിയ ബിസിനസ്സുകാരനായാലും ശരി,
മാത്രമല്ല ഈ ദ്വയാർത്ഥ പ്രയോഗങ്ങളെയൊക്കെ കോടതി എത്രത്തോളം ഗൗരവത്തോടി നമ്മൾ കാണുകയും അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ആളുകളുടെ ഭാഗത്ത് നിന്നും ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുന്നത് ശരികേടാണ്, ഗൗരവമില്ലായ്മ തന്നെയാണ്.
തീർച്ചയായിട്ടും മറ്റൊരാൾക്ക് വേദന ഉണ്ടാകുന്ന തരത്തിലേക്കുള്ള പ്രയോഗങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക.